ഹരി എല്ലാവർക്കും നമസ്കാരം. ഈ ദശാവതാരം എന്നത് നമുക്ക് കിട്ടിയിരിക്കുന്നത് എവിടെ നിന്നാണ് എന്നാണെങ്കിൽ അത് നാരായണീയം ചിലപ്പോൾ പഠിച്ചിട്ടൊന്നും ആയിരിക്കില്ല നമ്മൾ, എന്നാലും നമ്മളെ സംബന്ധിച്ച് മത്സ്യത്തിലാണ് ആദ്യം തുടങ്ങിയത് എന്നൊരു സങ്കല്പമുണ്ട്. ഒന്ന്. രണ്ട്, ഈ അവതാരങ്ങളെ നമ്മൾ എന്തിനേയും സയൻസുമായി ബന്ധിപ്പിച്ചുകൊണ്ട് പറയാൻ താല്പര്യമുള്ളവരാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചില സയൻസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇതിൽ പറയുന്നതൊക്കെ കേൾക്കാം. നമ്മളും അങ്ങനെ പണ്ടൊക്കെ തെറ്റിദ്ധരിച്ചിരുന്നു ചില കാര്യങ്ങളൊക്കെ. പിന്നെയാണ് ഇത് നന്നായി പഠിക്കാനുള്ള അവസരമൊക്കെ കിട്ടിയത്. അപ്പോൾ നിങ്ങൾ കേൾക്കും, മത്സ്യമാണ് ആദ്യത്തെ സൃഷ്ടി എന്നത്. സൃഷ്ടി മത്സ്യം. പിന്നെ ആദ്യം ജലത്തിലാണ് ജീവി ഉണ്ടായത്. പിന്നെ അടുത്ത ജീവി ജലത്തിലും കരയിലും വസിക്കുന്ന ആമയുണ്ടായി. പിന്നെ പന്നിയായി. പിന്നെ അങ്ങോട്ട് അധികം നമ്മൾ പോവില്ല, കാരണം ഈ നരസിംഹമൊക്കെ ആകുമ്പോഴേക്കും കൺഫ്യൂഷനാവും. പിന്നെ ആദ്യം ഇത് രണ്ട് മൂന്നെണ്ണം പറഞ്ഞ് അങ്ങോട്ട് വെക്കും, മത്സ്യവും കൂർമ്മവും വരാഹുവും ഒക്കെ. അപ്പോൾ നമ്മളിത് ആദ്യം കേൾക്കുമ്പോൾ വിചാരിക്കും ഗംഭീരാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള സൃഷ്ടിയെക്കുറിച്ച് പറയുന്നിടത്തല്ല അവതാരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വലിയ അബദ്ധമാണത്. സൃഷ്ടി എന്ന് പറയുമ്പം നേരത്തെ പറഞ്ഞല്ലോ, സർഗം വിസർഗം നന്നായി ഉറയ്ക്കണം ഇതൊക്കെ നമുക്ക്. സൃഷ്ടി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സൃഷ്ടി ഏതാണ് ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ ഭാരതീയ വേദാന്ത ചിന്തയിൽ സൃഷ്ടിയുടെ ആദ്യ സൃഷ്ടി എന്ന് പറയുന്നത് ആകാശമാണ്. ആകാശം എന്ന് പറഞ്ഞാൽ സ്പേസ്. ഏതസ്മാദാത്മന ആകാശ സംഭൂത, ആകാശമാണ് ആദ്യം സംഭവിച്ചത്. അടുത്ത സൃഷ്ടി എന്താണ്? രണ്ടാമത്തത് ആകാശാദ് വായു. വായുവാണ് രണ്ടാമത്തെ സൃഷ്ടി. ആകാശാദ് വായു. വായോരഗ്നി, അഗ്നിയാണ് മൂന്നാമത്തെ സൃഷ്ടി. അഗ്നേരാപഹ, ജലമാണ് നാലാമത്തെ സൃഷ്ടി. അഗ്നിയിൽ നിന്ന് ജലം. അദ്ഭ്യ പൃഥിവ്യാം, ഭൂമിയാണ് അഞ്ചാമത്തെ സൃഷ്ടി.
ആറാമത്തെ സൃഷ്ടി എന്താണ്? ഭൂമേ രോഷധയ, ഔഷധികൾ. എന്താണ് ഈ പറഞ്ഞ വൃക്ഷലതാദികൾ. അതിൽ പായൽ എന്നാണ് തുടങ്ങുക. ഇതാണ് സൃഷ്ടിയുടെ ക്രമം. പിന്നെ അതിൽ നിന്നിങ്ങനെ ഓരോ. അപ്പോൾ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, വൃക്ഷലതാദികൾ, ഇതാണ് സൃഷ്ടിയുടെ ക്രമം. അല്ലാതെ മത്സ്യം, കൂർമ്മം, വരാഹം എന്ന് പറയുന്നത് സൃഷ്ടിയല്ല, അവതാരമാണ്. അവതാരം വേറെ, സൃഷ്ടി വേറെ. കൺഫ്യൂഷൻ ഉണ്ടാവരുത്. ഇപ്പോൾ ഓൾറെഡി ഉണ്ടാവുള്ളിൽ. കാരണം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് അബദ്ധത്തിലാണ്. അതുകൊണ്ടാണ് അബദ്ധത്തിലല്ലാതെ സുബദ്ധത്തിൽ മനസ്സിലാക്കി വെച്ചവർ നല്ലത്, അവർക്ക് കുറച്ചുകൂടെ ഉറപ്പാക്കാം. അപ്പം എന്താ ഈ അവതാരം എന്ന് പറഞ്ഞാൽ? ശബ്ദത്തിലുണ്ട്. അവതാരം എന്ന് പറഞ്ഞാൽ അവതരതി ഇതി അവതാരഹ എന്നാണ്, അവതരിക്കുന്നത്. ഇപ്പം ഇതൊരു ഫങ്ഷനാണെന്നിരിക്കും, ഒരു പരിപാടിയാണ്. ഈ ജ്ഞാനയജ്ഞം എന്നുള്ളത് മാറ്റിയിട്ട് വേറൊരു പരിപാടിയാണെന്ന് സങ്കല്പിച്ചോ. ഇപ്പൊ സ്വാമിയെ തന്നെ സ്വാഗതം ചെയ്യുമ്പം ചിലപ്പോൾ സ്വാഗത പ്രാസംഗികൻ പറയും, അടുത്തതായി വിഷയം അവതരിപ്പിക്കുന്നതിനായിക്കൊണ്ട് വിഷയാവതാരകനെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. അപ്പൊ സ്വാമി ആരാണിവിടെ? വിഷയത്തെ അവതരിപ്പിക്കുന്ന അവതാരകനാണ്. അവതാരകൻ എന്നത് നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, അല്ലേ? അപ്പൊ സ്വാമി ഭാഗവതം എന്ന വിഷയത്തെ അവതരിപ്പിക്കുന്നു. അപ്പൊ സ്വാമിയുടെ ഉള്ളിൽ ഇരിക്കുന്ന ഈ വിഷയം സൂക്ഷ്മരൂപത്തിൽ ഇരിക്കുന്നതിനെ നമ്മൾ സ്ഥൂല രൂപത്തിൽ വാക്കുകളിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നു. ആ നിലയിൽ സ്വാമി ഒരു അവതാരമാണ്. അത് ഞങ്ങൾക്ക് ആദ്യമേ മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ സ്വാമി വിഷയത്തെയൊക്കെ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും ഒരാൾ പറയുന്നു, അടുത്തതായി കുമാരി സിന്ധു ഒരു ലളിതഗാനം അവതരിപ്പിക്കുന്നു. ഇതേ വാക്കാ നമ്മൾ ഉപയോഗിക്കുക. അങ്ങനെ കുമാരി സിന്ധു വന്ന് നിന്ന് മൈക്കെടുത്ത് ഒരു ലളിതഗാനം അങ്ങോട്ട് അവതരിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ കുമാരി സിന്ധുവിൻ്റെ ഉള്ളിൽ അന്തർലീനമായി ഇരുന്നതിനെ സിന്ധു പ്രകടമാക്കുന്നു. അത് കഴിഞ്ഞാൽ സിന്ധുവിൻ്റെ ചേച്ചി ബിന്ദു ഒരു നൃത്തനൃത്യം അവതരിപ്പിക്കുന്നു.
ആ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറേ തുള്ളിച്ചാടി അതിൻ്റെ ഉള്ളിലിരുന്നതിനെ സിന്ധു അവതരിപ്പിക്കുന്നു. അത് കഴിഞ്ഞാൽ ജന്തു, അല്ല ക്ഷമിക്കണേ, വേറൊരു കുട്ടി എന്താണ് ചിത്രം അവൻ അവതരിപ്പിക്കുന്നു. ഇങ്ങനെ നമ്മൾ ഓരോന്നിനെ അവതരിപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ നിങ്ങൾ ഉണ്ടാക്കിയ ഉപ്പുമാവ് ഒരവതരിപ്പിക്കലാണ് നിങ്ങളുടെ. ഇങ്ങനെ ഓരോ നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന അതിനെ പ്രകടമാക്കുന്നതിനെയാണ് അവതാരം എന്ന് പറയുക. അതുകൊണ്ടാണ് ഇടയ്ക്കൊക്കെ ചിലരിങ്ങനെ പെട്ടെന്ന് വരുമ്പം നമ്മൾ ചോദിക്കുന്നത്, ഏതാ ഈ അവതാരം, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന്. പെട്ടെന്നാണ് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടത്, ഇതേതാ ഇങ്ങനെയൊരു അവതാരം? അപ്പൊ അവതാരം എന്ന് പറഞ്ഞാൽ 10-25,000 കൊല്ലങ്ങൾക്ക് മുൻപ് ജനിക്കുകയും ഒരു പ്രത്യേക കർമ്മം ചെയ്ത് അവസാനിപ്പിക്കുകയും ചെയ്ത ഈശ്വരൻ്റെ എന്തെങ്കിലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറേ ജീവജാലങ്ങൾ എന്ന് നാം കരുതിയിരിക്കുന്നുവെങ്കിൽ അത് തെറ്റാണ്. ആ ശബ്ദത്തിന് അങ്ങനെ ഒരു അർത്ഥമില്ല. ആ ശബ്ദത്തിൻ്റെ അർത്ഥം ഇതാണ്: അവതാരം എന്ന് പറഞ്ഞാൽ അവതരതി, നാം അവതരിപ്പിക്കുന്നു, നാം പ്രകടമാക്കുന്നു. സന്ദർഭത്തിനനുസരിച്ച് നാം അത് പ്രകടമാക്കുന്നു. അങ്ങനെ സന്ദർഭത്തിനനുസരിച്ച് നമ്മൾ പ്രകടമാക്കുന്നതിനെയാണ് അവതാരം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ ജീവിതത്തെ മൂന്നാക്കി തിരിച്ചിരിക്കുന്നു. മൂന്ന് വിധത്തിൽ നാം പ്രകടിപ്പിക്കേണ്ടവരാണ് നമ്മളെ. ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, ഈ അവതാരങ്ങൾ അങ്ങനെയാണ്. നമ്മുടെ ജീവിതത്തെ ആധുനിക ലോകവും അതുപോലെ തന്നെ പൗരാണിക ലോകവും പൂർവന്മാരും മനുഷ്യ ജീവിതത്തെ അന്നവർ നാലാക്കി തിരിച്ചു, ഇന്നത്തേതിൽ മൂന്നാക്കി തിരിച്ചിരിക്കും. ആദ്യത്തെ നമ്മുടെ കാലഘട്ടത്തെ, ആദ്യത്തെ നമ്മുടെ ഒരു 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 സ്റ്റേറ്റ്, ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ എഡ്യൂക്കേഷനാണ്. വിദ്യാർത്ഥി, സ്റ്റുഡൻറ്റ് എന്ന് പറയുന്ന ഒരു കാലമാണ് വിദ്യാർത്ഥി ജീവിതം. ആ വിദ്യാർത്ഥി ജീവിതത്തെ ഭാരതീയ ആചാര്യന്മാർ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞു. അതിനെ ഒരു ആശ്രമമായിട്ട് അവർ തിരിക്കുമ്പം ബ്രഹ്മചര്യാശ്രമം എന്ന് പറഞ്ഞു. ഇതാണ് ഒന്നാമത്തെ കാലഘട്ടം, കാലയളവ്. രണ്ടാമത്തേതിനെ അവർ പറഞ്ഞു ഗൃഹസ്ഥാശ്രമം എന്ന്. അതിനെ നമ്മൾ പറയുന്നു ഹൗസ് ഹോൾഡർ. അങ്ങനെ വീടങ്ങനെ പിടിച്ചിരിക്കുക, ഹോൾഡ് ചെയ്തിരിക്കുക. ഇതാണ് രണ്ടാം ഘട്ടം.
മൂന്നാം ഘട്ടത്തിന് നമ്മൾ പറയുന്നു റിട്ടയർമെൻറ്റ്. അതിനവർ പറഞ്ഞിരിക്കുന്നു വാനപ്രസ്ഥം. നമുക്ക് ഈ മൂന്നെണ്ണേ ഉള്ളൂ. പൗരാണികന് ഒന്നും കൂടെ ഉണ്ടായിരുന്നു, സന്യാസം. അതാണ് നമുക്കില്ലാത്തത്. സന്യാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൽപ്പിച്ചിരിക്കുക, നമ്മളെപ്പോലെ കുറച്ച് ആൾക്കാർ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ ഇങ്ങനെ കാവ്യ ഉടുത്ത് മനുഷ്യന്മാർക്ക് മനസ്സിലാവാത്ത എന്തെങ്കിലുമൊക്കെ സ്വാഹ എന്ന് പറഞ്ഞ് ലൈറ്റിട്ടാൽ സ്വിച്ച് കത്തും, സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തൂല എന്നൊക്കെ പറഞ്ഞാൽ, ജഗതി ഒരു സിനിമയിൽ പറയുന്നുണ്ട്, മക്കളെ സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തും, ലൈറ്റിട്ടാൽ സ്വിച്ച് കത്തൂല, ഇന്നേക്ക് ഇത്ര മതി എന്നാ. നിങ്ങളത് കണ്ടിട്ടുണ്ടോ മലയാള സിനിമകളെന്നൊന്നും അറിയില്ല. അദ്ദേഹമാണ് സന്യാസിമാരെ ഇത്രയും നന്നായി അവതരിപ്പിച്ച ഒരു മഹാനടൻ, വളരെ നന്നായിട്ട്. ഇപ്പൊ പറഞ്ഞു വന്നത് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ഇത് വാനപ്രസ്ഥത്തെയും സന്യാസത്തെയും ചേർത്തുകൊണ്ട് നമ്മൾ ഇന്നത്തെ ആധുനിക ലോകത്തിൽ നമുക്കതിനെ റിട്ടയർമെൻറ്റ് എന്ന് പറയാം. ഇതാണ് ആധുനിക ലോകം എന്ന് പറയുന്ന ഈ ഭൂമിയിൽ എവിടെയൊക്കെ മനുഷ്യൻ വസിക്കുന്നുവോ അവന് ഇങ്ങനെ മൂന്ന് തലങ്ങളുണ്ട്. അവൻ്റെ ജീവിതത്തെ ഇങ്ങനെ മൂന്നാക്കി പകുത്തിരിക്കും. ഇതാണ് അവതാരങ്ങൾ. ഇങ്ങനെ മൂന്നായിട്ട് നമ്മളെ പകുത്തതാണ് അവതാരം. ആ ക്രമത്തിലാണ് വ്യാസര് ഇതിനെ പറഞ്ഞിരിക്കുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നുകിൽ കൺഫ്യൂഷനായിരിക്കാം, അല്ലെങ്കിലോ വലിയൊരു അറിവായിരിക്കാം. ഇതിൽ കൺഫ്യൂഷന് യാതൊരു സാധ്യതയും ഇല്ലാത്തതാണ്. നിങ്ങളായിട്ട് ഉണ്ടാക്കണം. അതിന് കാരണം എന്താണ്? നിങ്ങൾ മുൻപ് കേട്ടിട്ടുള്ളത്. നിങ്ങൾ മുൻപ് കേട്ടിട്ടുള്ളത് പൂർണ്ണമായും ശരിയായിരുന്നില്ല എന്ന് swami പറയാൻ ആളല്ല. കാരണം നിങ്ങൾ എന്തൊക്കെ കേട്ടിട്ടുണ്ട് എന്നൊന്നും നമുക്കറിയില്ലല്ലോ. ഞാനിത് ഭാഗവതത്തിൽ നന്നായി പറഞ്ഞിരിക്കും. ഇങ്ങനെ വളരെ ഓർഡറിലാണ് വ്യാസര് പറഞ്ഞിരിക്കുന്നത്, വളരെ ഓർഡറിലാണ്. ഭാഗവതം ഒന്നാമത്തെ സ്കന്ധത്തിൽ, പ്രഥമ സ്കന്ധം മൂന്നാം അധ്യായത്തിൽ ആറാമത്തെ ശ്ലോകം മുതൽ 29 വരെയുള്ള ശ്ലോകങ്ങളെയാണ് അവതാരങ്ങളായിട്ട് പറയുന്നത്. ഭാഗവത സപ്താഹത്തിൽ ഇങ്ങനെ പ്രഥമസ്കന്ധം മൂന്നാം അധ്യായം പ്രഭാഷണ വിഷയമായി വരാറില്ല എന്നതാണ് ഒരു സത്യം.
ഞങ്ങൾ ഭാഗവതമൊക്കെ സപ്താഹം കേട്ടിട്ടുള്ളവരായിരിക്കാം. ഇതങ്ങനെ ഒരു വിഷയമായിട്ട് വരില്ല. എന്തുകൊണ്ടെന്നാൽ ഓരോരോ അവതാരങ്ങളെ പ്രത്യേകം വഴിപാടുകളും പൂജാവിധികളും ഒക്കെയായിട്ട് നമ്മൾ വിസ്തരിച്ച് ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പാനകമായിട്ടും പാൽപ്പായസമായിട്ടും കടുംപായസമായിട്ടും പ്രത്യേകം പ്രത്യേകം പൂക്കളായിട്ടും വഴിപാടുകളൊക്കെ ആയിട്ട് നമ്മളതിനെ ആഘോഷിക്കുന്നത് കൊണ്ട് ഇങ്ങനെയൊരു ക്രമത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകണം എന്നില്ല. കാരണം വായന ഒരു മുഖ്യമായ ഒരു അജണ്ടയാണ്. ഒരു മണിക്കൂർ, ഒരു ദിവസം ഒരു 5.5 മണിക്കൂർ വായിക്കാൻ മിനിമം വേണം. 5.5 മണിക്കൂർ വായിച്ചാലേ അത്രയും ദിവസത്തെ ഈ 18,000 ശ്ലോകങ്ങളെ 7 ദിവസമായിട്ട് ഒന്നാം ദിവസം മാഹാത്മ്യത്തെ മാറ്റി നിർത്തി അവസാന ദിവസം ഉച്ചയ്ക്ക് ഊണോടുകൂടി അവസാനിപ്പിക്കണമെങ്കിൽ, ഇതിനെ അങ്ങനെ വായിക്കണമെങ്കിൽ ദിവസം 5.5 മണിക്കൂർ വായിക്കാൻ വേണം. പിന്നെ ഇത് പറയുക എന്നുള്ളതാണ്, അതിൽ കഥ പറയാനാണ് സമയം വേണ്ടത്. അതുകൊണ്ട് പറയുന്നവരെ നമ്മൾ കുറ്റപ്പെടുത്തുക, പറഞ്ഞവരൊക്കെ തെറ്റായിരുന്നു പറഞ്ഞത് എന്നൊന്നും പറയാൻ swami ആളല്ല. ഭാഗവതം ഇങ്ങനെ ചർച്ച ചെയ്യാറില്ല. അതും നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ഭാഗവത തത്വയജ്ഞം എന്നൊക്കെ പറഞ്ഞിട്ട് വൈകുന്നേരം 2 മണിക്കൂർ പറയുന്നു, swami പോകുന്നു, പിന്നെ പിറ്റേ ദിവസം വരുന്നു, പറയുന്നു, പോകും. പിന്നെ വായന എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചാൽ വായിക്കുന്ന ആൾക്കറിയാം. കേൾക്കുന്ന നിങ്ങളെ സംബന്ധിച്ച് ഈ തടിച്ച പുസ്തകം എടുത്ത് ഇങ്ങനെ ഇരിക്കുക എന്നല്ലാതെ പ്രത്യേകിച്ച് നിങ്ങൾ കേൾക്കുന്നത് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം എന്ന് പറയുമ്പോൾ പേജ് മറിച്ചിട്ട് അടുത്ത അധ്യായം തുടങ്ങും. ശ്രീശുക ഉവാച. ഈ ഉവാചയും സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനവും നിങ്ങൾ കേൾക്കും. ആ ആദ്യത്തത് തന്നെ സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേദാപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. ഈ നുമഹ എത്തുമ്പോഴേക്കും നിങ്ങൾ ഈ സച്ചിദാനന്ദരൂപായ വായിച്ച് കഴിയുമ്പോഴേക്കും അയാൾ നുമയിലെത്തിയിട്ടുണ്ടാവും. യം പ്രവ്രജന്തമനുവേദമഭേദകൃത്യം ദ്വൈപായനോ വിരഗാദരാജുവ പുത്രേതി തന്മയതയാ തരവോഭിനേതു സംസർവഭൂതഹൃദയം മുനിമാനതോസ്മി നൈമിഷേ സൂതമാദീനം അഭിവാദ്യ മഹാമതിനൂതാഖ്യായ കഥാസാരം വർണ്ണസരായനം എന്നൊക്കെ പറയുമ്പോഴേക്കും നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കി പിന്നെ പറ്റുന്ന പണി ഇത് തന്നെ. പിന്നെ ഇതിനെ ശരിയാക്കാനാണ് ഈ ഇടയ്ക്കിടയ്ക്ക് സർവത്ര പിന്നെ വീണ്ടും ഇതേ ഇതിൽ നടക്കുന്നുള്ളൂ എന്ന് ആ കാര്യത്തിൽ. കാരണം വായനയിലൂടെ ഒരാചാര്യനിത് വായിക്കുന്ന സമയത്ത് കേൾക്കുന്ന മാത്രയിൽ നമ്മുടെ സ്മൃതിപഥത്തിലേക്ക് ഇതെല്ലാം ഗ്രഹിക്കപ്പെടുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അത് നമ്മളെ സംബന്ധിച്ച് അത് മുഖ്യമായ ഒരു ഒരു പരിപാടിയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ ഇത് കേൾക്കുക എന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള ഏറ്റവും വലിയ പരിപാടി ഊണ്, അങ്ങനെയുള്ള ഭക്ഷണം ഇത്യാദികളൊക്കെ. പിന്നെ അതിന് സീറ്റ് പിടിക്കലും പിന്നെ അതിനെ ചൊല്ലിയുള്ള വർത്തമാനങ്ങളും പിന്നെ രുക്മിണിയെ ആരെടുക്കും ആരെടുക്കൂല എന്നുള്ളത്. തൃപ്പൂണിത്തറയിൽ ഭാഗവത സപ്താഹത്തിന് പന്തൽ കെട്ടിക്കൊടുത്ത ഒരാൾ, ഇതവിടെ തൃപ്പൂണിത്തറയിൽ യജ്ഞം നടക്കുമ്പോൾ നമ്മൾ കേട്ടതാ, അവിടെ താമസിക്കുന്ന വീട്ടിൽ പറഞ്ഞതാ. അതിൻ്റെ ഒരു 3 ആഴ്ച മുമ്പ് അവിടെ ഒരു സപ്താഹം നടന്നു അതിൻ്റെ അടുത്ത്. അപ്പോൾ പന്തൽ ഒരാളുടെ വകയായിരുന്നു. അപ്പോൾ ആ ആൾ മുന്നിൽ വെച്ച ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ എൻ്റെ മകള് രുക്മിണിയാവുന്ന. അപ്പോൾ സംഘാടകർ പറഞ്ഞു ആയിക്കോട്ടെ. ഭാഗവത ആചാര്യൻ വന്നു കഴിഞ്ഞ് സപ്താഹം കൊണ്ട് തുടങ്ങിയൊക്കെ കഴിഞ്ഞപ്പം ഒരമ്മ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട എന്തൊക്കെയോ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കൊടുത്തിട്ട് അവരെ സ്വാധീനിച്ചു എന്നാ പറയണത് അദ്ദേഹത്തിന്. അവരുടെ മകളെ രുക്മിണിയാക്കാമെന്ന് ഈ ആചാര്യൻ വാക്കുകൊടുത്തു. അമ്പല കമ്മിറ്റിക്ക് പന്തലുകാരന് അമ്പല കമ്മിറ്റി വാക്കുകൊടുത്തു. ഭാഗവതം പറയുന്ന ആചാര്യൻ ഈ പറഞ്ഞ എന്താ പറയുക, നമ്മൾ കേട്ടത് കൂർക്കലിൻ്റെ ഉപ്പേരി ഉണ്ടാക്കി കൊടുത്തു എന്നാ പറഞ്ഞത്. അത്രയും വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. ഇനി കൂർക്കൽ ഇഷ്ടമുള്ള ആചാര്യൻ ഏതാണെന്നൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട. ചുരുക്കി പറഞ്ഞാൽ ആചാര്യൻ കൊടുത്ത വാക്ക്, കമ്മിറ്റി കൊടുത്ത വാക്ക്, രണ്ട് രുക്മിണി. അപ്പം അവസാനം കുറേ പേര് പറഞ്ഞു ആചാര്യനാണ് വലുത്, കമ്മിറ്റിയല്ല. ആചാര്യൻ എന്താണോ നടപ്പാക്കുന്നത് അത് നടക്കും, അതുകൊണ്ട് ആ രുക്മിണിയോട് വേണ്ടാന്ന് പറഞ്ഞേക്ക്. അങ്ങനെ ഇതറിഞ്ഞ നമ്മുടെ രുക്മിണിയുടെ അച്ഛൻ സപ്താഹവേദിയിൽ വന്നു. മുണ്ടങ്ങോട്ട് മടിക്കുത്ത് കുത്തിയിട്ട് പറഞ്ഞു, ഞാനിത് കത്തിക്കും. ഏത് സപ്താഹ പന്തൽ. അങ്ങനെ അവസാനം കോംപ്രമൈസായി. വ്യാസർ പോലും ഇങ്ങനെ അവതരിപ്പിച്ചിട്ടില്ല. തൃപ്പൂണിത്തറയിൽ രണ്ട് രുക്മിണിയെ krishna സ്വീകരിച്ചു. അതെ, അല്ലെങ്കിൽ പ്രശ്നമാവുന്നായി. അപ്പം അതിലേത് രുക്മിണിയെ ആദ്യം സ്വീകരിക്കുന്ന അത് വീണ്ടും തർക്കമായപ്പോൾ ഒരുമിച്ച് തന്നെ രണ്ട് കൈ കൊണ്ട് മേടിക്കട്ടെ എന്നായി.
ഇതൊക്കെയാണ് ആധുനിക സപ്താഹങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്ത് ഒരു സപ്താഹത്തിൽ നരസിംഹം അവതരിച്ചു. നരസിംഹം അവതരിക്കുന്ന സമയത്ത്, ഇത് വായിക്കുന്ന സമയത്ത് ലൈറ്റ് ഓഫായി. ഇതൊന്നും ആർക്കും അറിയില്ലായിരുന്നു. പെട്ടെന്നൊരാൾ സ്റ്റേജിൽ നിന്നൊരൊറ്റ ചാട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് നരസിംഹത്തിൻ്റെ വേഷം കെട്ടിയിട്ടുള്ള ഒരാളാണ്. ഇത് കണ്ട ഒരു വൃദ്ധൻ കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണു. അദ്ദേഹത്തിന് ആംബുലൻസ്, പിന്നെ ആംബുലൻസ് സപ്താഹവേദിയിലേക്ക് വരുന്നു. നരസിംഹത്തിന് ആരോ അടി കൊടുക്കണം. എന്നിട്ട് ഇദ്ദേഹത്തിനെ കൊണ്ടുപോകുന്നു. ഇതൊക്കെ ആധുനിക സപ്താഹ വേദികളാണ്. ഇതൊന്നും സ്വാമി ഉണ്ടാക്കി പറയുന്നതല്ല. കേരളത്തിലെ പിന്നെ ചില സപ്താഹത്തിലൊക്കെ ഇറക്കുമതി ചെയ്യപ്പെടുന്നു കുറേ സ്ത്രീകളെ ഡാൻസ് കളിക്കാൻ, പാട്ടുപാടാൻ. സപ്താഹവുമായി ഈ ഭാഗവതവുമായി പുലബന്ധമില്ലാത്ത ഏതൊന്നാണോ സംസ്കാരത്തെ സമൂലം നശിപ്പിക്കുന്നത്, ആ നശിപ്പിക്കുന്നതിനെയൊക്കെ ഉദാത്തവത്കരിച്ചുകൊണ്ട് മനുഷ്യ മനസ്സിന് ഇതാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഈ പേക്കൂത്തിനൊക്കെ സാക്ഷികളായിട്ടുള്ളവരുണ്ടാകാം. ഇത് അതാണ് ചിലരൊക്കെ ചിലരെ തോണ്ടുന്നുണ്ട്. നിങ്ങളും ഇതുപോലെ കൊട്ടാനൊക്കെ പോയിട്ടുണ്ടാവാം. അതിനൊന്നും ഇവിടെ യാതൊരു പ്രസക്തിയുമില്ല. ഇപ്പം നാട്ടിൽ കേരളത്തിൽ അമ്പലങ്ങളെ ഹിറ്റാക്കുക എന്നൊരു പ്രയോഗം തന്നെ ഉണ്ട്. അമ്പലത്തിനെ ഹിറ്റാക്കാനാണ് ഇപ്പോൾ പൊങ്കാല, വെടിക്കെട്ട്, ഇതൊക്കെ. ഈ സിനിമയ്ക്കൊരു പാട്ടും സ്റ്റണ്ടും ഉണ്ടെങ്കിൽ പടം ഹിറ്റാവുമെന്നാ എന്ന പോലെയാണ് ക്ഷേത്രങ്ങളെ ഹിറ്റാക്കുക എന്നാ പറയുന്നത്. കമ്മിറ്റി പറയുന്നത് തന്നെ ക്ഷേത്രത്തിനെ ഹിറ്റാക്കുക എന്നാണ്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കും, ഇങ്ങനെ നമ്മുടെ ജീവിതത്തെ ആചാര്യന്മാർ മൂന്നാക്കി അല്ലെങ്കിൽ നാലാക്കി തിരിച്ചിരിക്കുന്നു. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ഈ ഓരോ ഘട്ടങ്ങളിൽ നാം നമ്മെ അവതരിപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് അതിഗംഭീരമായി, ലളിതമായി, വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തന്നിരിക്കും. ഇതിലെ ആദ്യത്തെ അവതാരമാണ് ഒന്നാമത്തെ ശ്ലോകം. സ്വാമി ചൊല്ലാം. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ ഇത് ആറാമത്തെ ശ്ലോകമായിട്ടാണ് അവതാരത്തിലെ ആദ്യത്തേത്. സ ഏവ പ്രഥമം ദേവ കൗമാരം സർഗമാസ്ഥിത ചചാര ദുശ്ചരം ബ്രഹ്മ ബ്രഹ്മചര്യമഖണ്ഡിതം.
അപ്പോൾ ആദ്യത്തെ അവതാരം ആരാണ് എന്നാണെങ്കിൽ ഇതാണ് കുമാരസംബന്ധമായ സൃഷ്ടിയാണ്. സ ഏവ, ആ ഭഗവാൻ തന്നെ, പ്രഥമം ഒന്നാമതായിട്ട്, കൗമാരം സർഗം ആസ്ഥിത, കുമാരസംബന്ധമായ സൃഷ്ടിയെ സ്വീകരിച്ചു. എന്നിട്ടോ ചചാര ചരിച്ചു. എങ്ങനെ? ദുശ്ചരം ബ്രഹ്മചര്യം അഖണ്ഡിതം ചചാര. അഖണ്ഡിതം ദുശ്ചരം ബ്രഹ്മചര്യം, മുറിവില്ലാത്ത ചരിക്കാൻ പ്രയാസമേറിയിട്ടുള്ള ബ്രഹ്മചര്യത്തെ പരിപാലിക്കുന്നതിനായിക്കൊണ്ട് ഭഗവാൻ ആദ്യമായി അവതരിച്ചു. അപ്പം നമ്മുടെ ജീവിതത്തിൽ നാം അവതരിപ്പിക്കേണ്ടത് ഈ ബ്രഹ്മചര്യത്തെയാണ്. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കാതിരിക്കുന്ന ജീവിതം എന്നല്ല. അതൊക്കെ നമ്മൾ വിസ്തരിച്ച് നാളെ പരിചയപ്പെടാൻ പോവുക. ആരാണ് ഈ നാല് അവതാരങ്ങൾ, കുമാരന്മാർ? സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ. ഈ നാല് പേരെക്കുറിച്ച് നിങ്ങൾ ഭാഗവതത്തിൽ കേൾക്കും. ഇവർ ചെറിയ കുട്ടികളാണ്. മൂന്ന് പേര് ശ്രോതാക്കളും ഒരാൾ വക്താവുമായി മാറി മാറി ഓരോരോ സ്ഥലങ്ങളിൽ ജ്ഞാന ചർച്ചകൾ നടത്തി വിരാജിച്ചിരുന്ന കുമാരന്മാർ. അതിഗംഭീരമായ ഒരു തത്വചിന്തയുടെ തലമുണ്ട്. തുടർന്ന് അങ്ങോട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത്, അറിയാൻ പോകുന്നത് ഈ സനത്കുമാരാദികൾ എങ്ങനെ നമുക്ക് തൊട്ടറിയാൻ പാകത്തിന് നമുക്ക് വരെ ചിന്ത ചെയ്യാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ആരൊക്കെയാണോ നിങ്ങളുടെ കൂട്ടുകാർ ഒക്കെ, അവരെ നിങ്ങളിത് കേൾക്കാൻ, കുറച്ച് കസേരയൊക്കെ നമുക്കിവിടെ ഉണ്ട്, കേൾക്കാൻ നിങ്ങൾ അവർക്കൊരു അവസരം സൃഷ്ടിച്ചു കൊടുക്കണം. സ്വാമി ഇത് പറയാൻ കാരണം, നമുക്ക് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും, നിങ്ങളിതൊന്നും കേട്ടതായിരിക്കില്ല, പുതിയൊരു വലിയൊരു അറിവായിരിക്കും ഇത്. നിങ്ങളെ സംബന്ധിച്ച് ഇത് അനിവാര്യമായിട്ട് അറിയേണ്ടതായിട്ടുള്ളതാണ് നമ്മുടെ sanathanadharama ത്തെ സംബന്ധിച്ച്. ആ നിലയിൽ നിങ്ങൾ ആരെ കൊണ്ടുവന്ന് ഇത് കേൾപ്പിക്കുന്നുവോ അവർ നിങ്ങളോട് നന്ദി പറയും, നീ വിളിച്ചത് ഒരു കണക്കിന് നന്നായിട്ടോ, എനിക്കിത് കേൾക്കാൻ സാധിച്ചു എന്ന്. ഈ ഇരിക്കുന്ന ഇത്രയും ആളുകൾ നല്ലൊരു ഓഡിയൻസാണ്. സ്വാമിയെ സംബന്ധിച്ച് വളരെ സന്തോഷമുണ്ട്, ഇത് തന്നെ ധാരാളമാണ്. എന്നാലും നിങ്ങൾക്ക് ഇനി ആരോടെങ്കിലും പറയണമെന്ന് തോന്നുമെങ്കിൽ, കാരണം ഇത് നമ്മൾ പഠിക്കാൻ പോകും നാളെ മുതൽ. എന്താണ് അവതാരം, ആ അവതാരത്തെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അതിലൂടെ അവർക്ക് നമ്മുടെ സംസ്കാരത്തെ കൂടുതൽ അടുത്തറിയാനും അതിലഭിമാനം തോന്നാനും അവർക്ക് അവസരമുണ്ട്. അല്ലെങ്കിൽ ഇതെല്ലാം തന്നെ കേവലം കെട്ടുകഥകളുടെ, പാഴ്ക്കഥകളുടെ ഒരു ഭണ്ഡാകാരമായി അവരിതിനെ കരുതിപ്പോയി. അതങ്ങനെയല്ല, അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന അതിമഹത്തായ ഏറ്റവും നമ്മുടെ ജീവിതത്തെ അങ്ങേയറ്റം ആനന്ദപൂർണമാക്കുന്നതിന് വേണ്ടുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിറച്ചു വെച്ചിട്ടുണ്ട്.